സ്വാഗതം ചെയ്യാം. നമ്മളുടെ ഈ ഒരു Star and Success Award 2020 വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഹൈദരലി വേദിയിലേക്ക് നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Once again, officially One2 Talks Star and Success Award 2025.
ഇവിടെ നിന്നുമാണ് ഞാൻ 2 വർഷം മുമ്പ് ജൂലി അങ്ങൾ എത്തിയിരിക്കുന്ന ജൂബിച്ചേട്ടനെ ഞാൻ സ്വാഗതം.
എൻ്റെ സിനിമാ കുടുംബാംഗങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ഇങ്ങനൊരു പത്രസമ്മേളനം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. കാരണം നമ്മൾ 1-2 ടോക്സിൻ്റെ ഈ ഫിലിം അവാർഡിൻ്റെ ചിന്തകളിൽ തന്നെ എല്ലാം വ്യത്യസ്തമായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതുമ കൊണ്ടുവരണം എന്ന് നമ്മൾ ആദ്യമേ ചർച്ചയിൽ ഹൈദരാലിയുമായിട്ടൊരു ധാരണയിലുണ്ടായിരുന്നു. അപ്പോൾ പത്രസമ്മേളനത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ പുതുമ തുടങ്ങാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ചിന്തയുണ്ടായത്. ഏതായാലും ഇങ്ങനൊരു ചിന്ത പ്രായോഗികമാക്കാൻ കഴിഞ്ഞതിൽ ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഒത്തുചേരാനും ഒരു സായാഹ്നം ഇത്രയും മനോഹരമായി നമുക്ക് ഒത്തുകൂടാൻ കഴിഞ്ഞതിന് ആദ്യം ജഗദീശനോട് നന്ദി പറയാം, പിന്നെ നമുക്ക് ഹൈദരാലിയോട് നന്ദി പറയാം. എന്തായാലും നോക്കാനുള്ളൊരു സന്ദർഭം കൂടി നമ്മൾ ഈ അവാർഡിനോട് ചേർത്തിട്ടുണ്ട്. കാരണം എല്ലാ അവാർഡും ഇപ്പോൾ നമ്മളിൽ നിന്ന്
പ്രിയങ്ക പറഞ്ഞ പോലെ തന്നെ ഈ ആടുന്ന ഈ കപ്പലിൽ വളരെ രസകരമായ ഒരു ആടിയാലും ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അത് തന്നെയാണ്. എന്തായാലും ഈ പരിചിതമായ മുഖങ്ങളിൽ തുടങ്ങുന്നത് തന്നെ ഞാനൊരു ദിവസം ഈ ഞാനും ഹൈദരാലിയായിട്ടുള്ള ഈ തല്ലുപിടുത്തങ്ങളുടെ ഇടയിൽ ഈ ഹൈദരാലിക്കുള്ളൊരു വലിയ കാര്യം, എൻ്റെ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അതിനുവേണ്ടി 100% സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഈ കൂട്ടത്തിൽ ബാബുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ ബാബു ഇവരും തമ്മിൽ ഭയങ്കര ഉടക്കായിരുന്നു. ആ ഉടക്ക് ബാബുവിനറിയില്ല, അത് തീർത്തത് ഞാനാ. ഞാനൊരു ദിവസം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഡയറക്റ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഇടവേള ബാബുവാണ്. ഞാനാ പറഞ്ഞത്, ചോദിച്ചു നോക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചേ, ഞാൻ പറഞ്ഞ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഷോ ഡയറക്റ്റ് ചെയ്ത ഒരാളാണ്, അപ്പോൾ അതിനുവേണ്ടി സിൻസിയറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അമ്മയുടെ പല കാര്യങ്ങളിലും ഞാനും ബാബുവും ഈ പറയുന്ന പോലെ ഞങ്ങൾ പകല് എത്രയോ പ്രാവശ്യം തല്ല് പിടിച്ചെങ്കിലും ഞങ്ങളൊരു കാര്യം പ്രാക്ടിക്കലാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നടത്തിയെടുക്കുന്ന വാശിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു ആശയത്തിലേക്ക് വരാനുള്ള കാരണം നമുക്കറിയാം, പണ്ടെല്ലാം ഇതിപ്പോൾ അഭിപ്രായ വോട്ടെടുപ്പിലൂടെയുള്ള ഒരു അവാർഡാണ്. നമുക്കറിയാം, കുറച്ച് പഴയ ചിന്തിച്ചു കഴിഞ്ഞാൽ നാനയാണ് ഇങ്ങനെ ഒരു അവാർഡ് പണ്ടുണ്ടാക്കിയിരുന്നത്, അഭിപ്രായ സർവേ എന്നൊക്കെ പറഞ്ഞു. അന്ന് ആ സമയത്ത് ഞാൻ 10 നാന മേടിച്ചിട്ട് എൻ്റെ പേര് ടിക്ക് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ കാലഘട്ടത്തിൽ. പക്ഷെ അതിലൊന്നും അതിൽ കൂടെ പോയില്ല, കാരണം ഒന്നല്ല മറ്റേ. അപ്പൊ ഇങ്ങനൊരു കാര്യമായിട്ട് ഇദ്ദേഹം വന്നപ്പോൾ ഞാൻ അലിയോട് പറഞ്ഞു, അലി നിങ്ങളൊരു നല്ലൊരു അവാർഡ് ഫംഗ്ഷൻ വെക്കൂ, കാരണം നിങ്ങൾക്ക് ഇത്രയധികം ബന്ധങ്ങളും എല്ലാവരുമായിട്ട് നല്ല കണക്ഷൻസും ഉണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ കൂടിയ, കാരണം ഈ സഞ്ചരിക്കുന്ന ഈ കപ്പലിൽ തന്നെ ഇത്രയും പേരെ കയറ്റാൻ പറ്റുമെങ്കിൽ അലി വിചാരിച്ച പലതും നടക്കും. ഇപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂക്കയായാലും ലാലേട്ടനായാലും സുരേഷ് ആയാലും എല്ലാവരോടും നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അപ്പൊ ഞാൻ ഈ ആശയം പറയുകയും അലി അത് സമ്മതിക്കുകയും അതിനുവേണ്ടി ആര് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഇടവേള ബാബുവിന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് അതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ ഈ സൗഹൃദം ഇങ്ങനെ വളർന്ന് വലുത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. ഇതൊരു എന്ന് പറയുന്ന പണ്ട് ഈ ഞാനൊരു ഒരു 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 ചാനല് ഒരു പത്രമാധ്യമത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് തോന്നുന്നുണ്ട് എനിക്കൊക്കെ അറിയാമായിരിക്കാം. ഇത് നമ്മുടെ കുടുംബസംഗമം നടക്കുന്ന സമയത്ത് നമുക്ക് അന്ന് ആകെ ഉണ്ടായിരുന്ന ഒരു വരുമാനം, കാരണം ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത് ഇന്നത്തെ പോലെയല്ല, വളരെയധികം പ്രശ്നങ്ങളുള്ള അമ്മ പൂട്ടി, അമ്മ ഷട്ടറിട്ടു, അമ്മ ഇല്ല, സംഘടന ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്താണ് ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത്. പലരും നമ്മളോട് ചോദിച്ചു, അമ്മ സംഘടന ഉണ്ടോ, മമ്മൂക്ക വരുമോ, ലാലേട്ടൻ വരുമോ എന്നൊക്കെ ചോദിച്ച സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ഉറപ്പ് അലിയായിരുന്നു. അന്ന് അലിയോട് നമ്മൾ പറഞ്ഞ അലി അതിനു മുമ്പ് തന്ന പൈസേനേക്കാളും കൂടുതൽ പറഞ്ഞപ്പോൾ അലി പറഞ്ഞേ, നിങ്ങളെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല അലി, അത് വേണം. ആ പൈസ കണ്ടിട്ടാണ് നമ്മളന്ന് കുടുംബസംഗമം തുടങ്ങുന്നത്. ആ കുടുംബസംഗമം ഗംഭീരമായി, വലിയ വിജയമായി. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള കംപ്ലീറ്റ് ആളുകളും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഈ ബാബുവിനൊക്കെ എന്ന് പറഞ്ഞാൽ ബാബുവിന് അറിയാലോ, വേറെ പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി 24 മണിക്കൂർ ഇതിൻ്റെ പുറകെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ വിജയത്തിനുള്ള എല്ലാ ആളുകളെയും സംഘടിപ്പിക്കാനായിട്ട്, അതുപോലെ നവീൻ, ഞാൻ എടുത്തു പറയേണ്ട ഒരാളാണ്. നമ്മുടെ ഈ കഴിഞ്ഞ കുടുംബസംഗമത്തിനൊക്കെ നവീനും അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരും എല്ലാം ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പു ആയാലും എല്ലാവരും ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊരു തന്നെ ആടി നമുക്ക് ആഘോഷിക്കാൻ, ഫ്ലൈറ്റിലാണോ? ഓ, അത് പ്രശ്നമായിരിക്കും. അതെ, ഫ്ലൈറ്റിൽ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയത്. അപ്പൊ അങ്ങനെ വിജയിക്കാൻ, അങ്ങനെ നമുക്ക് ആഘോഷിക്കാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വോട്ടിംഗ് രീതി തന്നെ ഒരു കേരളത്തിൽ മുഴുവൻ വ്യാപിക്കുന്ന രീതി നമ്മൾ വോട്ടിംഗ് നടത്താനുണ്ട്. കൂടാതെ ഒരു വാഹനം എല്ലാ ജില്ലകളിലും പോയിട്ട് മെയിൻ സ്റ്റേഷനുകളെല്ലാം കവർ ചെയ്ത് വരാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു വെറുതെ ഒരു വോട്ടെടുത്ത് ചെയ്യുന്നതല്ല, ശരിക്കും ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ. പിന്നെ ഇത് നമുക്കിതിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല, ഇന്നയാൾക്ക് കൊടുക്കണമെന്നോ ഇന്നയാൾക്ക് കൊടുക്കരുതെന്നോ ഒരു ഇൻട്രസ്റ്റും ഇല്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ ഇതിൻ്റെ വോട്ടിംഗ് നടക്കുന്ന ധൈര്യമായിട്ട് പറയാൻ കഴിയും. ഏതായാലും സ്റ്റാർ ആൻഡ് സക്സസ് അവാർഡ്സ് 2025-ന്റെ ആദ്യ അവാർഡ് നമ്മൾ മികച്ച സിനിമയ്ക്കാണ് കൊടുക്കുന്നത്. മികച്ച സിനിമയുടെ പേര് നമ്മൾ നൽകിയിരിക്കുന്നത് മലയാള സിനിമയ്ക്ക് ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു നിർമ്മാതാവിൻ്റെ പേരിലാണ് നമ്മൾ
നമസ്കാരം. ഒരുപാട് സന്തോഷം. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിയേറ്ററിൽ പോയി കണ്ട സിനിമയുടെ നായകനാണ് ഈ നിൽക്കുന്ന ഇടവേള ബാബു. അദ്ദേഹമൊത്ത് ഒരു സിനിമയിൽ ഞങ്ങൾ ഗുഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയിൽ എടാ പോടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അഭിനയിക്കേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബാബുജി സോറി കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട് പലപ്പോഴും ആ സിനിമയിൽ വന്ന പല സീൻസ് കണ്ട സമയത്ത് ഓഡിയൻസ് ചിരിച്ചിട്ടും അതിൻ്റെ പല സീൻസ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചപ്പോൾ കൺഫ്യൂഷൻ അടിച്ച് ആ സിനിമ കണ്ട പലർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നായകൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഹൈദരാലി എന്ന് പറയുന്ന പേര് ജീവിതത്തിൽ രണ്ട് സ്ഥലങ്ങളിലാണ് എനിക്ക് ഏറ്റവും കാരണം ഒന്നെൻ്റെ സംഗീതത്തിലെ ഗുരു കലാമണ്ഡലം ഹൈദരാലി മാഷ്. അദ്ദേഹം കഥകളി സംഗീതം എന്നെ അഭ്യസിപ്പിച്ചു. എനിക്ക് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഹൈദരാലി മാഷിൻ്റെ ശിക്ഷണത്തിലുള്ള കഥകളി സംഗീതത്തിനാണ്. പിന്നെ ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചേക്കുന്ന ഹൈദരാലി, അത് മറ്റൊരു ഹൈദരാലി. അപ്പോൾ രണ്ട് ഹൈദരാലി ഉണ്ട്. പക്ഷെ അതിനുശേഷം നേരത്തെ ബാബുജി പറഞ്ഞ പോലെ ഈ ഉപദ്രവങ്ങളൊക്കെ മറന്നിട്ട് വീണ്ടും സുഹൃത്തുക്കളായി മാറുന്നു എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകിച്ചൊരു സുഖമുണ്ട്. അങ്ങനെ ശത്രുക്കളായി പിന്നെ മിത്രങ്ങളായി മാറിയ ഹൈദരാലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ രണ്ട് പേരുടെ നേതൃത്വത്തിലുള്ള ഈ 1-2 Talks സംഘടിപ്പിക്കുന്ന ഈ അവാർഡ് നൈറ്റിൽ ആദ്യത്തെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഒന്ന് നോമിനേഷൻസ് തുടരും, ലോക, ഏക്കോ, രേഖാചിത്രം, പൊന്മാൻ. ഒരു സിനിമ ആരാധകൻ എന്ന നിലയിൽ, എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണുന്ന ഒരു സാധാ പ്രേക്ഷകൻ എന്ന നിലയിൽ തികച്ചും സത്യസന്ധമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് മികച്ച സിനിമയ്ക്കുള്ളത്. ജൂറി അംഗങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you so much.
ഞാൻ പറയുന്നത് ഇതൊരു ടൈറ്റാനിക്കാണ്. കാരണം ഇത് ഒരു പറമ്പിൽ പണി തുടങ്ങുന്നത് മുതൽ, അതായത് ഒരു ഇഷ്ടിക വെച്ചിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഫ്രെയിം ഉണ്ടാക്കുന്നതിൽ മുതൽ ഞങ്ങളുടെ സ്വപ്നമായിരുന്നത് തൊട്ടടുത്തുള്ള തുരുത്തിൽ. അന്ന് നിഷി എന്നെ കെട്ടിപ്പിടിച്ചും ഫോണിൽ കരഞ്ഞിട്ടുണ്ട്. അത്രയും പല ആൾക്കാരും ഉപദ്രവിച്ചിട്ടുണ്ട് ഇത് സംഭവിക്കാതിരിക്കാൻ. ഇതിൻ്റെ ഉദ്ഘാടന ദിവസം കേന്ദ്രമന്ത്രിയാണ്, ഞാൻ സുരേഷ് ഗോപി ചേട്ടൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുള്ളതാണ് പല ആവശ്യത്തിനും. കേന്ദ്രമന്ത്രി ചെയ്യുന്ന സമയത്ത് പോലും ഇത് മുടക്കാൻ വേണ്ടി പലരും വന്നിട്ടുണ്ട്. ഞാനിത് സംസാരിക്കുന്ന മറ്റൊന്നുമല്ല, പിന്നെ എന്നെ വിളിച്ച ഈ ബാബു ചേട്ടനാണ് amma എന്ന് പറയുന്ന എൻ്റെ സ്വപ്ന സംഘടനയായിരുന്നു. 10 വർഷമായി ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് നിൽക്കുകയാണ്. ആദ്യമായിട്ട് ഇലക്ഷന് നിർത്തി ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഹൈദരാലി എന്നെക്കുറിച്ചൊരു ചീത്തപ്പേര് ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു ബാഡ് മാർക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, ഓക്കെ. പക്ഷെ ഒരു വാക്ക് പോലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് പറയിപ്പിച്ചിട്ടുമുണ്ട്. ഇനി ബാബുരാജ് എന്ന് പറയുന്നത്, ബാബുരാജ് ഏട്ടൻ ഞങ്ങളൊരു ഇടവകയാണ്, ഒരു കോളേജാണ്, എൻ്റെ സീനിയറാണ്. amma എന്ന് പറയുന്ന സംഘടനയിൽ എനിക്ക് നട്ടെല്ലുണ്ടാക്കി തന്ന ഒരാളാണ്. അപ്പോൾ ഇവരൊക്കെ വിളിച്ചാൽ ആ വിളിപ്പുറത്ത് ഞാനുണ്ടാവും. കാരണം എന്നെ ഞാനാക്കിയ ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി Nadirsha എന്ന് പറയുന്ന ഒരാൾ കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മിനി സ്ക്രീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നുമല്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ കാറിൽ എന്നെ കൊണ്ടുപോയിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഫ്രെയിമിൽ കൊണ്ടുവന്നു. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അത്ര ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുമ്പോൾ, കാരണം ശരിക്കും ഞാൻ അമ്മയിലെ മരണസഹായ സമിതിയിലാണ് വർക്ക് ചെയ്യുന്നത് 10 വർഷമായി. ഇവിടെ സോഹൻ സീനുലാൽ ഉണ്ടായിരുന്നു. ഏതൊരു മരണം നടക്കുമ്പോഴും ആദ്യം എത്തുന്ന മുഖം. നമുക്ക് കല്യാണം, ആർഭാടം, ഫിലിം അവാർഡ്സിനൊക്കെ എല്ലാവരും മുന്നിലുണ്ടാവും, പെട്ടെന്നായിരിക്കും അറിയുന്നത്. പക്ഷെ ആ സമയത്ത് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള ഫെഫ്കയുടെ നെടുന്തൂണായിട്ടുള്ള ഒരാളാണ് സോഹൻ സീനുലാൽ. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും, കാരണം 10 വർഷം കൊണ്ട് ഒരുപാട് മരണങ്ങൾ ഞാൻ കണ്ടു മലയാള സിനിമയിൽ. ശരിക്കറിയാം, KPS ലളിത ചേച്ചിയുടെ മരണയാത്രയിൽ ബാബു ചേട്ടനും പ്രിയങ്കയും തലേ ദിവസം ബാബുരാജും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ യാത്രയിലെല്ലാം ഒരു നെടുന്തൂണായിട്ട് എല്ലാം വെള്ളത്തിന് വരെ ഒരു ക്ഷാമം ബുദ്ധിമുട്ടുണ്ടാക്കാത്തുള്ള ഒരാളാണ് സോഹൻ സീനുലാൽ. അദ്ദേഹത്തിന് ഞാൻ ഈ കഴിഞ്ഞ ശ്രീനേട്ടൻ മരിച്ചപ്പോഴും ധൈര്യം സോഹൻ സീനുലാൽ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ടൊരു പുരസ്കാരം കിട്ടുന്നത് വെള്ളിമൂങ്ങ എന്ന് പറയുന്നൊരു സിനിമയിലാണ്. ഏഷ്യാനെറ്റിൻ്റെ ബെസ്റ്റ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അത് കിട്ടാൻ, അത് ഞങ്ങൾ ഒരുമിച്ചുണ്ടാക്കിയ സിനിമയാണ്. അതിൻ്റെ സംവിധായകൻ ജിബു ജേക്കബ് ഉണ്ട്. അപ്പോൾ എല്ലാം എൻ്റെ ജീവിതത്തിൽ വളരെയധികം കണക്ട്, ഓരോ മൈൽ സ്റ്റോൺസ് ആണ്. മൈൽ സ്റ്റോൺസ് ചാനലല്ല ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ ജീവിതത്തിലെ നാഴികക്കല്ലുകളാണ്. അവരുടെ ഇടയിൽ നിന്നും എനിക്ക് ഈ ഒരു ഭയങ്കര ഇമോഷണലാണ്. നമ്മൾ എല്ലാവരും ഇവിടം വരെ എത്തിയല്ലോ, ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നിട്ടുള്ളവർ അവരൊന്നിക്കുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്തായാലും നവാസിൻ്റെ പേരിലായതുകൊണ്ട് നവാസിനെ എനിക്ക് അവസാനമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്, ഞങ്ങൾ ഒരുമിച്ച് ഇതുപോലെ സ്റ്റേജിൽ ഒരുപാട് വിദേശ യാത്രകൾ നാദിർഷയ്ക്ക് ഞാനും നവാസൊക്കെ കൂടി ഒരുമിച്ച് ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുള്ളതാണ്. ആ നവാസിൻ്റെ പേരിൽ ഒരു അവാർഡ് തെരഞ്ഞെടുത്തതിന് ജൂറി അംഗങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. ഞങ്ങളിലുള്ളവരെ കൂടി അംഗീകരിച്ചതിന് ജൂറിക്ക് ഞാൻ പ്രത്യേക നന്ദി അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ കുടുംബസംഗമം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബാബുചേട്ടൻ പറഞ്ഞ പോലെ ചെളിയിൽ പൂണ്ടുപോയൊരു കപ്പലിനെ പൊക്കിയെടുത്തിട്ടുള്ളതാണ് ഹൈദരാലി. ആർക്കും ഒരു സ്പോൺസർഷിപ്പ് പോലും വരാത്ത സമയത്ത് രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് തന്ന കാശാണ്. ഇപ്പോൾ രണ്ടാമത് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് കൈലാഷും ഞാനുമൊക്കെ അവിടെ. അപ്പൊ അതിന്റെ സംവിധായകനാണ് അമ്മ കുടുംബസംഗമത്തിൽ ഏറ്റവും അഭിമാനിക്കുന്ന മറ്റൊന്നല്ല, ഞാൻ ഓൺലൈൻ ചാനലുകൾ ഉള്ളതുകൊണ്ട് പറയാണ്. എന്തായാലും നിങ്ങൾ നേരിട്ട് വിളിക്കും. സുരേഷ് ചേട്ടന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയിരിക്കുന്ന സമയവും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടന് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയിരിക്കുന്ന സമയവും അതുപോലെ തന്നെ മമ്മൂക്കയ്ക്ക് പത്മഭൂഷണം കിട്ടി. ഇതുപോലെ ഒരു സമയം ഇനി 10 വർഷം കഴിഞ്ഞാലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആ ഒരു കുടുംബസംഗമത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് കൈലാഷും ഞാനടക്കം. ആ തിരക്കിനിടയ്ക്ക് ഓടി വന്നത് ഹൈദരാലിയോടുള്ള കമ്മിറ്റ്മെന്റ് തന്നെയാണ്. കാരണം ഈ കുടുംബസംഗമം ഉണ്ടായത് ഇദ്ദേഹം കാരണം തന്നെയാണ്. എനിക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ബാബുചേട്ടൻ അറിയാതെ നടക്കില്ലായിരുന്നു. 10 പൈസ ഇല്ലാതെ അവിടെ നിന്ന് കൊളുത്തിയ തീയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഫുൾ ടൈം എത്ര നേരം വേണമെങ്കിലും ഇദ്ദേഹത്തിനോടൊപ്പം. കാരണം ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, സത്യം സത്യമായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ എന്നെ കൈപിടിച്ച് അമ്മയിൽ കൊണ്ടുവന്ന ബാബുചേട്ടൻ്റെ ഒരു 1000 നന്ദി അർപ്പിക്കുന്നു. ഇപ്പോഴും നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ഓൺലൈൻകാരെയും നിങ്ങൾ നേരിട്ട് വിളിക്കും, അമ്മയുടെ പ്രസിഡന്റ് സെക്രട്ടറിയും. പക്ഷേ ഈ സമയത്ത് ഒന്നുകൂടി ഞാൻ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം വൈകിട്ട് ലാലേട്ടനെയും മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ ആദരിക്കുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാവണം. നിങ്ങളെ ക്ഷണിക്കും. എന്നാലും ഞാനും കൈലാഷും അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എന്ന നിലയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയും മികച്ച സ്വഭാവ നടൻ
മീഡിയ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നമ്മുടെ ലിസ്റ്റുകൾ പ്ലീസ്. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഹൈദരലി ഇങ്ങനെ വലിയൊരു ചടങ്ങ് നടത്തുന്നതിൽ നമ്മളെയൊക്കെ വിളിച്ചതിൽ വളരെ സന്തോഷം. ബാബുചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായി, ഞാൻ അമ്മയിൽ വന്നത് 30 വർഷമാണ്. ബാബുചേട്ടൻ ഞങ്ങളൊക്കെ ഒരുമിച്ച് തന്നെ ഇത്രയും വർഷം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാബുരാജും ടിനിയും കൈലാഷും എല്ലാവരും കൂടി ഇപ്പോൾ അമ്മയിലെ നെടുന്തൂണായി തന്നെ നിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും ശക്തമായ മുന്നേറ്റം തന്നെയാണ് അമ്മയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെല്ലാവിധ എന്ത് കാര്യങ്ങൾക്കും നമ്മളും കൂടെ ഉണ്ടാവും. എന്തായാലും.
Nomination please. മികച്ച ഗായിക വാണിജ്യ.
ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയും പ്രഗത്ഭരായ വ്യക്തികൾക്കൊപ്പം ഈ ഒരു വേദി പങ്കിടാൻ സാധിച്ചതിൽ. അതോടൊപ്പം തന്നെ ഹൈദരലിക്ക് ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇടവേള ബാബുചേട്ടനാണെങ്കിലും എൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു മേഖലേൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെയും ഓരോ പരിപാടി.
Thank you very much.
അപ്പൊ എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്, നോമിനേഷന്റെ ഫോറം.
ഇവരെ എന്താ കൂടെ പറയണല്ലോ.
ഷാജി സാറിന് തന്നെ വിളിച്ചോളാം. പക്ഷേ ഞാൻ എടാ ഇവൻ എന്നൊക്കെയാണ് വിളിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് ആൽബർട്ട്സിൽ പഠിച്ചവരാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു മെഡൽ കിട്ടുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് പറമ്പിൽ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുള്ള അവർക്ക് പോലീസ് മെഡൽ സല്യൂട്ട് you. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അഭിമാനിക്കാവുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണിത് നിഷി.
രണ്ടു വാക്ക് പറയണം. കാരണം
ചെറിയ ചെറിയ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ആൾക്കാർക്ക് ഭക്ഷണം കൂടെ കൊടുത്ത് നമ്മുടെ പരിപാടിക്ക് ഒരു ഭക്ഷണം വിളമ്പണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് ഞങ്ങളായിട്ടില്ല, ആകുമ്പോൾ പറഞ്ഞോളാം. ഇപ്പൊ ഞങ്ങളായിട്ടില്ല, ഞങ്ങളതിന്റെ ഇതിലാണ്. ഞങ്ങളുടെ പാർട്ട്ണർ മാഹിനും ബിനു എല്ലാം ഇവിടെ ഉണ്ട്, ഷാനു ഒക്കെ ഞങ്ങൾ നാല് പാർട്ട്നേഴ്സാണ്. പോഞ്ഞിക്കര കൊച്ചി ഞാൻ ഒത്തിരി നന്ദി, thank you. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ ഷാജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഷാജി എല്ലാ കാര്യത്തിനും ആൽബർട്ട്സിൽ പഠിക്കുമ്പോഴും എല്ലാ ബന്ധങ്ങളും വളരെ നന്നായിട്ട് കീപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ ബാബുരാജ് ഇപ്പം എൻ്റെ അടുത്ത് ഇരുന്നുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ പറഞ്ഞു ആൽബർട്ട്സ് കോളേജിലെ യൂത്ത് കോൺഗ്രസ് ഹൗസിലെ ബാബുരാജ് ഒരു മെമ്പറാണെന്ന് ഞാനിപ്പോഴാണ് അറിയണത്. അത്ര അങ്ങനത്തെ കുറേ കുടുംബാംഗങ്ങളെ പോലെയുള്ള ആൾക്കാരെല്ലാം ഈ വെസലിൽ ഉണ്ടായത് വളരെ സന്തോഷം. ഇതേപോലത്തെ ഒരു പരിപാടി നമുക്ക് ഇതിനകത്ത് നടത്താൻ പറ്റിയതിന് വളരെ സന്തോഷം. പിന്നെ നാദർഷഭായി ആ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ആ പടം സൂപ്പർ ഹിറ്റ് ആവുമെന്ന് ഞങ്ങളൊരു വണ്ടിയിൽ ഒന്നിച്ച് യാത്ര ചെയ്തപ്പോൾ പോയിരുന്നു. ഫസ്റ്റ് പടം അമർ അക്ബർ അന്തോണി, ആ പടത്തിന് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് പറഞ്ഞു. കാരണം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണല്ലോ ഇവരൊക്കെ. ഉണ്ടായില്ലെങ്കിൽ ഇത് ഇങ്ങനെ സിനിമ ഇൻഡസ്ട്രി ഉണ്ടാവില്ല. അതേപോലെ ഈ ക്രൂസിൻ്റെ അകത്ത് അത്ര ഡെഡിക്കേറ്റഡ് ആണ് ഞാൻ.
ഇതിൻ്റെ അകത്ത്
ഫുഡ് സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാവും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം കുറച്ച് ലാഗായി പോയി, മീൻസ് സമയം വൈകി പോയി. നമ്മൾ അവിടെ നിന്ന് വിടാൻ ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റായി, അതുകൊണ്ടാണ് ഈ പറ്റിയത് അല്ലേ.
എന്തായാലും സമയം വൈകിയാലും നമ്മൾ പരിപാടി
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പുറത്ത് നിൽക്കുന്ന KSUക്കാരും ഇത് കട്ട SFIക്കാരുമായിരുന്നു. അങ്ങനെ ഒരുമിച്ച് സമരം ചെയ്ത് ഒരുമിച്ച് ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ്. മനസ്സിലായില്ല? അത് ഒരുമിച്ച് നിൽക്കാൻ വീണ്ടും അവസരം കിട്ടിയിരിക്കുക. ആൽബർട്ട്സിന്റെ മുറ്റത്ത് സമരം ചെയ്തും കളിച്ചും ഇടിയുണ്ടാക്കിയിട്ടും അത് ഒരിക്കലും മറക്കാനാവാത്ത മൊമെന്റാണിത്. ഞങ്ങൾ മൂന്നുപേരും കൂടി നിൽക്കുന്ന മറ്റൊന്നുമല്ല.
ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. എന്തായാലും ഒരു SFIക്കാരൻ ഒരു KSUകാരൻ ഇടവും വലവും നിൽക്കുകയാണ്. KSUകാരൻ SFIക്കാരൻ ആയിരുന്നു. എനിവേ, ഇനിയിപ്പോ ഒരു വലിയൊരു ഇലക്ഷൻ വരാൻ പോവാണ്. ഒരു വലിയ ഇലക്ഷൻ വരാൻ പോവാണല്ലോ. എലക്ഷൻ അല്ല, അയ്യോ, ഒന്നും ഞാനൊന്നും പറഞ്ഞില്ല.
BJPയുടെ ആളെ കാണണോ? മെയിൻ ആളുണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അനൗൺസ് ചെയ്തിട്ടില്ല. സ്റ്റേറ്റിൽ അനൗൺസ് ചെയ്യാൻ പോകുന്ന ഒരാളാണ്. അതും ഇതിന്റെ ഉള്ളിലുള്ളൊരു സർപ്രൈസ് ആയിരിക്കും. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, അനൗൺസ് ചെയ്തിട്ടില്ല.
അല്ല, ഓക്കെ. പക്ഷെ എന്റെ ചോദ്യം അതല്ല, LDF or UDF എന്ന് ചോദിച്ചാൽ എന്തായാലും KSU SFI ഇപ്പുറത്തുണ്ടല്ലോ, അതിന്റെ വലിയ ശാഖകളിലേക്ക് പോവാണ്. LDF or UDF, ആര് ജയിക്കും?
ആര്? അല്ല, അത് പറയാൻ പറ്റില്ല. അത് ആര് ജയിച്ചാലും ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. ഞങ്ങളായിരിക്കും ഞങ്ങളുടെ അടുത്ത്. നമ്മൾ ഹൈദരാലിക്ക് 3 പാർട്ടിക്കാരുണ്ട്.
ഒരുപാട് സന്തോഷമാണ് ഈ ഒരു സ്നേഹം എല്ലാ പാർട്ടിയിലും ഉണ്ട്.
ഞങ്ങളെല്ലാവരും എല്ലാ പാർട്ടിയിലും എല്ലാ പാർട്ടിക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയേക്കുന്നത്. അപ്പൊ എല്ലാ പാർട്ടിക്കാരും നമ്മുടെ പാർട്ടിയാണ്.
നമുക്ക് ഷായി സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ചേർന്നാണ് ആദരിക്കുന്നത്. Kailash, നാദിർഷാക്ക, സോഹൻ, ജിബു ജേക്കബ് സാർ, എല്ലാവരും ഒന്ന് വരണം പ്ലീസ്. ഇപ്പോഴത്തെ സുഹൃത്താണ് ഉസ്മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷായി സാർ എന്ന് പറഞ്ഞാൽ ഉസ്മാൻ, എല്ലാവരും കൂടെ കൂടിയാണിത് കൊടുക്കുന്നത് എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഉസ്മാനെ ചേർന്ന് നിൽക്കണം, എല്ലാവരും കൂടെ ചേർന്ന് നിന്നു. ഒരു വലിയ ഒരു നല്ലൊരു ഫോട്ടോ തന്നെ, നല്ലൊരു ഫോട്ടോയ്ക്ക് തന്നെ.
ഒരു നല്ലൊരു കൈയടി കൊടുക്കാവോ എല്ലാരും കൂടെ ചേർന്നിട്ട്? ഒരു നല്ല ഒരു ഫോട്ടോ കൂടെ.
ഫോട്ടോയ്ക്കെന്ന് പറഞ്ഞാൽ ഷാരി പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാമെന്ന് നിൽക്കാം കേട്ടോ. ഷാരി ഓക്കെ ആണെന്ന് പറയണം.
Okay, thank you Shai sir, ഒത്തിരി സന്തോഷം ഷായ് സാറേ.
വേദിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ആൻഡ് ഇനിയും
ഷായ് സാർ, എല്ലാ ഭാഗത്തും ഒന്ന് കണ്ണു നോക്കണം എന്ന്.